നമുക്ക് എക്സാം സ്പെഷ്യലായിട്ട് കുറച്ച് പോയിന്റുകൾ നോക്കാം. ഭക്ഷ്യവസ്തുക്കളും അതിലടങ്ങിയിരിക്കുന്ന ആസിഡുകളും നോക്കാം. ആദ്യമായിട്ട് മോര്, തൈര് എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസറ്റിക് ആസിഡ്. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് സിട്രിക് ആസിഡ്. വാളൻ പുളിയിൽ ടർട്ടാറിക് ആസിഡ്. ആപ്പിളിൽ മാലിക് ആസിഡ്. നെല്ലിക്ക അസ്കോർബിക് ആസിഡ്. തക്കാളി ഓക്സാലിക് ആസിഡ്. അടുത്ത ഭാഗം നോക്കാം. ശ്വസനത്തിലെ വൈവിധ്യമാണ്. അതായത് ഓരോ ജീവിവർഗവും അതിൻ്റെ ശ്വസന അവയവവും ശ്വസനത്തിന് സഹായിക്കുന്ന ഭാഗവുമാണ്. മണ്ണിര, മണ്ണിരയുടെ ശ്വസനത്തിന് സഹായിക്കുന്നത് ഈർപ്പമുള്ള ത്വക്ക്. മത്സ്യത്തിന് ശകുലങ്ങൾ. അടുത്ത തവളയാണെങ്കിൽ കരയിലാണെങ്കിൽ ശ്വാസകോശവും വെള്ളത്തിലാണെങ്കിൽ ഈർപ്പമുള്ള ത്വക്ക്. ചിലന്തിക്ക് ബുക്ക്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ. ആദ്യത്തേത് കേരള കാർഷിക സർവകലാശാല. എവിടെ സ്ഥിതി ചെയ്യുന്നു? മണ്ണുത്തി, തൃശ്ശൂർ. ഷോർട്ട് ഫോമിൽ പറയുകയാണെങ്കിൽ K A U, Kerala agriculture university. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക സർവകലാശാലയാണ് തൃശ്ശൂർ മണ്ണുത്തിയിലെ കേരള കാർഷിക സർവകലാശാല. ഓർത്ത് വയ്ക്കുക, ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അടുത്ത കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യം, തിരുവനന്തപുരം. അപ്പോൾ ഷോർട്ട് ഫോമിൽ ചോദിക്കാം, C T C R I എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിക്കാം. അപ്പോൾ കിഴങ്ങ് വർഗ്ഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഇവിടെ നടക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടിയാണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് ആർ ആർ ഐ ഐ സ്ഥിതി ചെയ്യുന്നത് കോട്ടയമാണ്. അത്യുൽപാദന ശേഷിയുള്ള വിവിധ വിഭാഗത്തിൽപ്പെടുന്ന റബ്ബർ ഇനങ്ങൾ വികസിപ്പിക്കുകയാണ് ഇവിടുത്തെ ജോലി എന്ന് പറയുന്നത്. അടുത്ത കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം അഥവാ C P C R I എവിടെ സ്ഥിതി ചെയ്യുന്നു? കാസർഗോഡാണ്. തെങ്ങ്, കവുങ്ങ്, കൊക്കോ തുടങ്ങിയവയുള്ള ഗവേഷണ സ്ഥാപനമാണ് ഗവേഷണമാണ് ഇവിടെ നടക്കുന്നത്. ഓർത്തു വയ്ക്കുക. അടുത്ത് നമ്മൾ നോക്കുന്നത് പി എസ് സിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗത്തു നിന്നാണ്. വിറ്റാമിനും വിറ്റാമിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗവും അതിൻ്റെ ലക്ഷണവുമാണ്. വിറ്റാമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല എന്നതാണ് ലക്ഷണം. വിറ്റാമിൻ ബി വായ്പുണ്ണാണ്, വായിലെ വ്രണങ്ങളാണ് ഇതിൻ്റെ ലക്ഷണം. വിറ്റാമിൻ സി സ്കർവി, മോണയിലെ പഴുപ്പും രക്തസ്രാവവും. അടുത്ത വിറ്റാമിൻ ഡി ആണെങ്കിൽ കണ എന്ന രോഗമാണ്. അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നതാണ് കണ. അടുത്ത ഇരുമ്പിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് അനീമിയ. രക്തക്കുറവും അതുപോലെ തന്നെ വിളർച്ചയുമാണ് രോഗലക്ഷണം. അടുത്ത അയഡിൻ രോ കുറവുകൊണ്ടുണ്ടാകുന്ന രോഗമാണ് ഗോയിറ്റർ. തൊണ്ടയിലെ മുഴയാണ് ലക്ഷണം.
അടുത്തൊരു ഭാഗം നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പഞ്ചവത്സര പദ്ധതിയും വർഷവും അതിൻ്റെ ലക്ഷ്യവുമാണ്. ശ്രദ്ധിക്കുക, സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളിൽ പലതവണ മാറ്റിയും തിരിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തി ആറ് കാലഘട്ടമാണ്. കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമിടുന്നത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് അറുപത്തിയൊന്ന് വ്യവസായ വികസനമാണ്. ഓർത്തു വയ്ക്കുക, വ്യവസായ വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് അറുപത്തി ആറ് കാലഘട്ടമാണ്. ഭക്ഷ്യ ഉൽപ്പാദനമാണ് ലക്ഷ്യം വച്ചിരിക്കുന്നത്. ഏതാണ്? ഭക്ഷ്യ സ്വയം പര്യാപ്തതയും അതുപോലെ തന്നെ സമ്പദ്ഘടനയുടെ സ്വയം സ്വയം പര്യാപ്തതയാണെന്ന് ഓർത്തു വയ്ക്കുക. നാലാം പഞ്ചവത്സര പദ്ധതി ഏത് വർഷം എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എഴുപത്തി നാല് കാലഘട്ടമാണെന്ന് ഓർത്തു വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എഴുപത്തി നാല് കാലഘട്ടമാണ്. നാലാം പഞ്ചവത്സര പദ്ധതി സ്ഥിരതയോടുകൂടിയ വളർച്ചയാണ് ലക്ഷ്യമിട്ടത്. അതുപോലെ തന്നെ സ്വാശ്രയത്വവും ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതിയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എഴുപത്തി ഒൻപത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു ലക്ഷ്യമിട്ടത്. ഗരീബി ഹഠാവോ എന്ന് പറയുന്ന പഞ്ചവത്സര പദ്ധതി എന്നറിയപ്പെടുന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആണെന്ന് ഓർത്തു വയ്ക്കാം. ആറാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെയായിരുന്നു. ഒന്നും രണ്ടും പദ്ധതികളുടെ ചേർന്ന് വരുന്ന അതിൻ്റെ വിഷയങ്ങൾ ചേർന്ന് വരുന്ന പദ്ധതിയാണ് ആറാം പഞ്ചവത്സര പദ്ധതി. അതായത് കാർഷിക വ്യവസായ മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതായിരുന്നു ആറാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രത്യേകത. ഇത് ചോദിച്ചതാണ്, അതുപോലെ തന്നെ ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അടുത്ത ഏഴാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് തൊണ്ണൂറ് കാലഘട്ടമാണ്. ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനയാണ് ഇതിലെ ലക്ഷ്യമിട്ടത്. അടുത്ത എട്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടം മാനവ ശേഷി വികസനമായിരുന്നു ലക്ഷ്യമിട്ടത്. ഒൻപതാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി രണ്ട് ഗ്രാമീണ വികസനവും വികേന്ദ്രീകരണവും ആസൂത്രണവുമായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. അടുത്ത പത്താം പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് മൂല്യ മൂല്യത മൂലധന നിക്ഷേപ വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. അടുത്ത പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനമായിരുന്നു ലക്ഷ്യമിട്ടത്. അടുത്ത പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ സുസ്ഥിര വികസനമായിരുന്നു ലക്ഷ്യമിട്ടത്. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പോൾ നിലവിൽ പഞ്ചവത്സര പദ്ധതിയില്ല. അതിന് പകരം നീതി ആയോഗാണ് നിലവിൽ വന്നത്. അത് ഓർത്ത് വയ്ക്കുക. National Institution for Transforming India, ഓർത്ത് വയ്ക്കുക, നീതി ആയോഗ്. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നീതി ആയോഗ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കറണ്ട് അഫയേഴ്സ് എല്ലാം നമ്മുടെ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അടുത്തൊരു പ്രധാനപ്പെട്ട ഭാഗം പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ പരിഷ്കർത്താവും അതുപോലെ തന്നെ ആശയ ആശയങ്ങളും ഉൾപ്പെടുന്നതാണ്. ശ്രദ്ധിക്കുക, ഇത് ചോദിക്കുന്നതാണ്, സ്ഥിരം ചോദിക്കുന്നതാണ്. പുറത്തു വയ്ക്കുക. ആദ്യത്തേത് ആര്യ സമാജം സ്ഥാപിച്ചത് ആരെന്ന് ചോദിച്ചാൽ ദയാനന്ദ സരസ്വതി. അപ്പോൾ വിഗ്രഹ ആരാധന അതുപോലെ തന്നെ ശൈശവ വിവാഹത്തെയും എതിർത്തതാണ് ആരാ? ആര്യ സമാജം, സ്വാമി ദയാനന്ദ സരസ്വതി എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത പോയിന്റ് രാമകൃഷ്ണ മിഷൻ. അതിൽ അതിൽ നിന്ന് തന്നെ കിട്ടും നമുക്ക് സ്വാമി വിവേകാനന്ദനാണ്. ജാതി വ്യവസ്ഥയും അനാചാരങ്ങളെയും എതിർത്തതാണ് വിവേകാനന്ദൻ്റെ രാമകൃഷ്ണ മിഷൻ. അതുപോലെ തന്നെ സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവയെ പ്രോത്സാഹിപ്പിച്ചതും ഇതുപോലെ തന്നെ രാമകൃഷ്ണ മിഷനാണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത അലിഗഡ് പ്രസ്ഥാനം, സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിക്കുന്നത്. എന്താണ്? ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിയായിരുന്നു ഇത് ലക്ഷ്യമിട്ടിരുന്നത്. അടുത്ത പ്രാർത്ഥനാ സമാജം ആരുടെയാണ്? ആത്മാറാം പാണ്ഡുരംഗ്. ഏതൊക്കെയാണ് അത് എതിർത്തത്, ഈ സംഘടന എതിർത്തത് എന്ന് ചോദിച്ചാൽ മിശ്ര മിശ്രഭോജനം, മിശ്ര വിവാഹം, അതുപോലെ തന്നെ വിധവ പുനർവിവാഹം, അതുപോലെ തന്നെ സ്ത്രീകളുടെ പിന്നാക്ക ജനവിഭാഗങ്ങളുടെ പുരോഗതി എന്നിവയാണ് ഇത് ലക്ഷ്യമിട്ടിരുന്നത്. ഓക്കെ, അടുത്ത തിയോസഫിക്കൽ സൊസൈറ്റി എളുപ്പം കിട്ടുന്നതാണ്. ആനി ബസന്റിനെയാണ്. ഹിന്ദു മതത്തിലെ പുനരുദ്ധാരണത്തിന് നിലകൊണ്ടതാണ് ഏതോ തിയോസഫിക്കൽ സൊസൈറ്റി. അടുത്ത നമുക്ക് നോക്കാം. അടുത്ത ഹിതകാരിണി സമാജം ആരാ സ്ഥാപിച്ചത്? വീരേശലിംഗമാണ്. വിധവ അതുപോലെ തന്നെ വിധവ പുനർവിവാഹത്തിനും അതുപോലെ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചാരം നൽകിയതാണ് ഏതോ വീരേശലിംഗത്തിൻ്റെ ഹിതകാരിണി സമാജം. അടുത്ത് നോക്കാം. അടുത്തതാണ് സത്യശോധക് സമാജം. ആരാ സ്ഥാപിച്ചത്? ജ്യോതിറ ഫുലെ, ജ്യോതി ജ്യോതിബ ഫുലെയാണ്. ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെ എതിർ എതിർത്ത സംഘടനയാണ് സത്യശോധക് സമാജം എന്ന് ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങൾക്കായി വിദ്യാലയങ്ങൾ ആരെ ആരംഭിച്ചതാരെന്ന് വെച്ചാൽ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളിൽ ചോദിക്കാം. അപ്പോൾ ഓർത്ത് വയ്ക്കുക, പിന്നോക്ക വിഭാഗങ്ങൾക്കായി വിദ്യാലയങ്ങൾ ആരംഭിച്ചത് ആരാണ്? സത്യശോധക് സമാജമാണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത സ്വാഭിമാന പ്രസ്ഥാനം ഇതാണ് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെയും ജാതി വ്യവസ്ഥയും എതിർത്തതാണ് ഇ വി രാമസ്വാമി നായ്ക്കരുടെ സ്വാഭിമാന പ്രസ്ഥാനമെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത ശ്രീനാരായണ ഗുരുവിൻ്റെ ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം അഥവാ എസ് എൻ ഡി പി. ജാതി വ്യവസ്ഥയും ദുരാചാരങ്ങളെ എതിർത്തതാണ് എസ് എൻ ഡി പി. അതുപോലെ തന്നെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്ക് നിലകൊണ്ടതും എസ് എൻ ഡി പി ആണെന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അടുത്തൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് സസ്യവും സങ്കരയിനം വിത്തുകളാണ്. ശ്രദ്ധിക്കുക. ഫസ്റ്റ് മുളക്, ഉജ്ജ്വലയും ജ്വാലാമുഖി എന്ന് പറയുന്നത് മുളകിൻ്റെ സങ്കരയിനമാണ്. പയറിൻ്റെ സങ്കരയിനമാണ് ജ്യോതികയും ഭാഗ്യലക്ഷ്മിയും. നെല്ലിൻ്റെ ആണെങ്കിൽ പവിത്ര, അന്നപൂർണ. തെങ്ങ് Chandralaksha, Chandrashankara. T N T D T N T D ഒക്കെ കേട്ടിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ വെണ്ടയുടെയാണ് സൽകീർത്തി, കിരൺ എന്നിവ.
അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് പത്രങ്ങളും അതിന് നേതൃത്വം നൽകിയ വ്യക്തികളാണ്. ഓരോന്നായിട്ട് നോക്കാം. ഹിന്ദു അതുപോലെ തന്നെ സ്വദേശി മിത്രം എന്ന പത്രം ആരുടെയെന്ന് ചോദിച്ചാൽ ജി സുബ്രഹ്മണ്യ അയ്യർ. അമൃത ബസാർ പത്രിക ആരുടെയെന്ന് ചോദിച്ചാൽ ശിശിർ കുമാർ ഘോഷും അതുപോലെ തന്നെ മോത്തിലാൽ ഘോഷും. അടുത്ത ബോംബെ സമാചാർ ആരുടെയെന്ന് ചോദിച്ചാൽ ഫർദൂർജി മിസ്ബാൻ. അടുത്ത് നിങ്ങൾക്ക് കിട്ടും കേസരി മറാത്തയും ആരുടെയെന്ന് വെച്ചാൽ ബാലഗംഗാധര തിലക്. ബംഗാളി എന്ന പത്രം സുരേന്ദ്രനാഥ ബാനർജി. അടുത്ത വോയിസ് ഓഫ് ഇന്ത്യ ആരുടെയെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് കിട്ടും ദാദാഭായ് നവറോജി. സോമ സോം പ്രകാശ് ആരുടെയെന്ന് വെച്ചാൽ ആരുടെയാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. അടുത്ത ന്യൂ ഇന്ത്യ കോമൺ ബിൽ അതും കിട്ടും ആനി ബസന്റ്. യങ് ഇന്ത്യ ഹരിജൻ അത് സിമ്പിളാണ്, മഹാത്മാഗാന്ധി. അടുത്ത അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ്. അടുത്ത വന്ദേ മാതരം വന്ദേ മാതരം ഓർത്തു വയ്ക്കുക ലാലാ ലജ്പത് റായ്. നേഷൻ ആരെന്ന് വെച്ചാൽ ഗോപാലകൃഷ്ണ ഗോഖലെ. അടുത്ത ഭാഗം നോക്കാം. കൃതികളും എഴുത്തുകാരും അതിലെ ഏത് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. ആദ്യത്തെ ഘോര, അതുപോലെ തന്നെ ഗീതാഞ്ജലി. ഗീതാഞ്ജലി നിങ്ങൾ സിമ്പിളായിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ പഠിക്കേണ്ട ഘോര ആരുടെയാണ്? രവീന്ദ്രനാഥ് ടാഗോറിൻ്റെയാണ്, ബംഗാളി ഭാഷയിലാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത സേവാ സദൻ, പ്രേ പ്രേമാശ്രമം, അതുപോലെ തന്നെ രംഗഭൂമി, ഗോധാൻ ആരുടെ? പ്രേംചന്ദിൻ്റെയാണ്, ഹിന്ദി ഭാഷയിലാണ്. അടുത്ത പാഞ്ചാലി ശപഥം, കിളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട് സുബ്രഹ്മണ്യ ഭാരതിയുടെയാണ്, തമിഴ് ഭാഷയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അടുത്തത് ശ്രദ്ധിക്കുക, ഹയാത്ത് ഇ സാത്തി അതുപോലെ തന്നെ ഹയാത്ത് ഇ ജവേദ്. ജവേദ് ആരുടെയാണ്? അൽത്താഫ് ഹുസൈൻ ഹാലി. ഏത് ഭാഷയിലാണ്? ഉറുദു ഭാഷയിലാണ്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ഹയാത്ത് ഇ സാദി അതുപോലെ ഹയാത്ത് ഇ ജവേദ് ആരുടെയാണ്? അൽത്താഫ് ഹുസൈൻ സാലിയാണ്, ഉറുദു ഭാഷയിലാണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നിബന്ധമാല ആരുടെയാണ്? വിഷ്ണുകൃഷ്ണ ചിപ്ലുങ്കർ. വിഷ്ണുകൃഷ്ണ ചിപ്ലുങ്കർ മറാത്തി ഭാഷയാണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത എൻ്റെ ഗുരുനാഥൻ ബാപ്പുജി ഇന്ത്യയുടെ കരച്ചിൽ, ചോദിക്കാൻ സാധ്യതയുടെ ഇന്ത്യയുടെ കരച്ചിൽ ആരുടെയാണ്? വള്ളത്തോൾ നാരായണ മേനോൻ്റെയാണ്, മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. അടുത്ത് ശ്രദ്ധിക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കമ്മീഷനുകൾ. വിദ്യാഭ്യാസ കമ്മീഷ കമ്മീഷനുകളാണ്. അത് സ്ഥിരം ചോദിക്കുന്നതാണ്, സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളാണ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചോദിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ശ്രദ്ധിക്കുക, ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് എന്ന് ഓർത്ത് വയ്ക്കുക. സർവകലാശാലയുമായി ബന്ധപ്പെട്ടതേക്കുറിച്ചുള്ള പഠനമാണ്, അതായത് സർവകലാശാല വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പഠനമാണ്. ആരുടെയാണ്? ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ എന്ന് ഓർത്ത് വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് എന്ന വർഷം കൂടെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ ശുപാർശകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക എന്നതാണ് പ്രധാനപ്പെട്ട ഭാഗം. രണ്ടാമത്തത് സ്ത്രീ വിദ്യാഭ്യാസം പ്രാധാന്യം നൽകുക. അടുത്ത മൂന്നാമത്തെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ എന്ന് ചോദിച്ചാൽ ഒന്നാം ഒന്നാമത്തെ ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്. സെക്കൻഡറി വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പഠനമാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ അതിൻ്റെ ശുപാർശകൾ ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം. ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്, കാരണം കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നതാണ് ത്രിഭാഷാ പദ്ധതി. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്യൂ വന്ന പദ്ധതിയാണ്. അപ്പോൾ അതും കൂടെ ഓർത്ത് വയ്ക്കുക. തമിഴ്നാട്ടിലെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കിയ പദ്ധതിയാണ് ത്രിഭാഷാ പദ്ധതി എന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ തമിഴ്നാട് ത്രിഭാഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ നടന്ന സംസ്ഥാനം ചോദിച്ചാൽ തമിഴ്നാടാണെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കിയത് ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ എന്ന് ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ സെക്കൻഡറി തലത്തിൽ വിദ്യാ വിദ്യാഭ്യാസ കമ്മീഷൻ രൂപീകരിക്കണമെന്ന ശുപാർശ മുന്നോട്ട് വെച്ചത് ലക്ഷ്മണ മുതലിയാറാണ്. അതുപോലെ തന്നെ വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കണം എന്ന് മുന്നോട്ട് വെച്ചു. അതുപോലെ തന്നെ അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കണമെന്ന് പറഞ്ഞതും ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ ഓർത്ത് വയ്ക്കുക. ലാസ്റ്റ് മൂന്നാമത്തത് ഡോക്ടർ ഡി എസ് കോത്താരി കമ്മീഷനാണെന്ന് ഓർത്ത് വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വർഷം കൃത്യമായിട്ട് പഠിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വിദ്യാഭ്യാസത്തിൻ്റെ ദേശീയ മാതൃകയെ പറ്റിയുള്ള നിർദ്ദേശമാണ് ഇതിൽ വെച്ചത്. ഇതിൻ്റെ ശുപാർശ ഏതൊക്കെയെന്ന് വെച്ചാൽ ten plus two plus three, ഇത് ഓർത്ത് വയ്ക്കുക. Ten plus two plus three മാതൃകാ വിദ്യാഭ്യാസം നടപ്പിലാക്കിയത് ഏതെന്ന് വെച്ചാൽ ഡോക്ടർ ഡി എസ് കോത്താരി കമ്മീഷനാണ്. അതുപോലെ തന്നെ സെക്കൻഡറി തലത്തിൽ തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കണമെന്ന് പറഞ്ഞത് ഡി എസ് കോത്താരി കമ്മീഷനാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. അതുപോലെ തന്നെ മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിയത് ഏതോ കമ്മീഷൻ എന്ന് വെച്ചാൽ ഇതാണ് ഡി എസ് കോത്താരി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്, മറന്നു പോകാതെ പഠിച്ചു വയ്ക്കുക.
അടുത്ത
പ്രധാനപ്പെട്ട ഭാഗമാണ് ചുരങ്ങളും അത് ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങളും. ലിപുലേഖ് ചുരം ഉത്തരാഖണ്ഡും ടിബറ്റും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശും ടിബറ്റും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. സോജില ചുരം ശ്രീനഗരും കാർഗിലും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. നാഥുല ചുരം സിക്കിമും ടിബറ്റും. ഓർത്ത് വയ്ക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചോദിക്കും, മാച്ച് the following ചോദിക്കാം. അത് അതിൻ്റെ ആൻസർ ആ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലായിരിക്കും. അതുപോലെ തന്നെ എയും ബിയും കറക്റ്റ്, ബിയും സിയും കറക്റ്റ്, സിയും ഡിയും കറക്റ്റ് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതും കൂടി ഓർത്ത് വയ്ക്കുക. പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, പി എസ് സിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഭാഗമാണ്. ആദ്യത്തേത് ഇരുമ്പുരുക്ക് ശാല, അത് രണ്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം, അതുപോലെ തന്നെ സവിശേഷതയാണ്, ഓർത്തു വയ്ക്കുക. ആദ്യത്തേത് ടാറ്റ ഇരുമ്പുരുക്ക് ശാല, ഇരുമ്പുരുക്ക് കമ്പനി അഥവാ TISCO, TISCO T I S C O എവിടെ സ്ഥിതി ചെയ്യുന്നു? ജംഷഡ്പൂർ. ഏത് സംസ്ഥാനം എന്ന് ചോദിച്ചാൽ ജാർഖണ്ഡാണെന്ന് ഓർത്ത് വയ്ക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഏറ്റവും വലിയ സ്വകാര്യ മേഖലയിലെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണെന്ന് ഓർത്ത് വയ്ക്കുക. രണ്ടാമത്തത് Indian Iron and Steel Company I I S C O എവിടെ സ്ഥിതി ചെയ്യുന്നു? കുൾട്ടി, ബെർണപ്പൂർ, ഹിരാപൂർ. എവിടെ സ്ഥിതി ചെയ്യുന്നു? പശ്ചിമ ബംഗാൾ. സംസ്ഥാനം ചോദിക്കാൻ പശ്ചിമ ബംഗാൾ എന്ന് ഓർത്ത് വയ്ക്കുക. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Indian Iron and Steel Company എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്തത് Visvesvaraya Iron and Steel Work Limited ആണ്, വി ഐ എസ് എൽ. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ ഭദ്രാവതിയാണെന്ന് ഓർത്ത് വയ്ക്കുക. ഏത് സംസ്ഥാനം എന്ന് വെച്ചാൽ കർണാടകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത പോയിന്റ് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ഭിലായി എവിടെ സ്ഥിതി ചെയ്യുന്നത്? ദുർഗാണ്, ഛത്തീസ്ഗഡിലാണ്. സംസ്ഥാനം ചോദിക്കുന്നത് ഛത്തീസ്ഗഡ്. ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യം കൊണ്ടാണെന്ന് ഓർത്ത് വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ റഷ്യയുടെ സാങ്കേതിക സഹായം, അന്നാണെങ്കിൽ യു എസ് എസ് ആർ എന്ന് പറയും, ഇന്നാണെങ്കിൽ റഷ്യയുടെ സാങ്കേതിക സഹായം. അടുത്ത ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കേല, ഇവിടെ സുന്ദർഗഡ്. സ്ഥലം ചോദിക്കുന്നത് സുന്ദർഗഡ്, സംസ്ഥാനം ചോദിക്കുന്നത് ഒഡീഷ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മനിയുടെ സാങ്കേതിക സഹായം ഓർത്ത് വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മനിയുടെ സഹാ സഹായമാണ് റൂർക്കേല എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ദുർഗാപൂർ, ദുർഗാപൂറാണ് സ്ഥലം. സംസ്ഥാനം ചോദിക്കുന്നത് പശ്ചിമ ബംഗാൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ യു കെയുടെ സാങ്കേതിക സഹായം ഏതാണ്? യു കെ, ബ്രിട്ടൻ്റെ സാങ്കേതിക സഹായം എന്ന് ഓർത്ത് വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് എന്ന് കൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത അടുത്തേതാ Hindustan Steel Limited Bokaro steel Hindustan Steel Limited Bokaro എവിടെ സ്ഥിതി ചെയ്യുന്നത്? ബൊക്കാറോയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത്. ജാർഖണ്ഡാണെന്ന് ഓർത്ത് വയ്ക്കുക. സംസ്ഥാനം ജാർഖണ്ഡ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ റഷ്യയുടെ, അന്നത്തെ യു എസ് എസ് ആർ, ഇന്നത്തെ റഷ്യ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ ആരംഭിച്ചത്. അടുത്തൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ലിസ്റ്റുകളും പ്രധാന വിഷയങ്ങളും എന്ന ഭാഗം. ശ്രദ്ധിക്കുക. യൂണിയൻ ലിസ്റ്റിൽ ഏതൊക്കെ വരുന്നു നോക്കാം, സ്റ്റേറ്റ് ലിസ്റ്റിൽ ഏതൊക്കെ വരുന്നു നോക്കാം, കൺകറൻറ്റ് ലിസ്റ്റിൽ ഏതൊക്കെ വരുന്നു നോക്കാം. ഫസ്റ്റ് യൂണിയൻ ലിസ്റ്റോ വിദേശകാര്യം, റെയിൽവേ, പ്രതിരോധം, census, telephone, lottery, post office, customs തീരുവ, വരുമാന നികുതി. അപ്പോൾ യൂണിയൻ ലിസ്റ്റിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ശ്രദ്ധിക്കുക. സെൻസസുമായി ബന്ധപ്പെട്ട് ചോദിക്കാം. അപ്പോൾ സെൻസസ്, പുതിയ സെൻസസ് ആരംഭി ആരംഭിച്ചിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിലെ എട്ടാമത്തെ സെൻസസ് ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ വിജ്ഞാപനമായിട്ടുണ്ട്. അതുകൊണ്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ യൂണിയൻ ലിസ്റ്റിൽ വരുന്നതാണ് വിദേശകാര്യം, റെയിൽവേ, പ്രതിരോധം, census, telephone, lottery, post office, customs തീരുവ, വരുമാന നികുതി എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നതാണ് പോലീസ്, ജയില്, തദ്ദേശ സ്വയംഭരണം, ഗതാഗതം, പൊതുജനാരോഗ്യം, കൃഷി, കൃഷി ഭൂനികുതി, കെട്ടിട നികുതി, ഫിഷറീസ്, ക്രമസമാധാനം. ഓക്കെ, അടുത്ത കൺകറൻറ്റ് ലിസ്റ്റോ. കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്ന വിദ്യാഭ്യാസം, വനം, ഇലക്ട്രിസിറ്റി, ജനസംഖ്യാ നിയന്ത്രണം, വിവാഹം, വിവാഹമോചനം, വനം, വന്യജീവി വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണവും ഇതിലാണ് വരുന്ന കൺകറൻറ്റ് ലിസ്റ്റിലാണെന്ന് ഓർത്ത് വയ്ക്കുക. ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് എന്നുള്ള പോയിന്റ് കൂടി പോയിന്റുകളാണെന്ന് കൂടി ഓർത്ത് വയ്ക്കുക.
അടുത്തൊരു ഭാഗത്തിലേക്ക് പോകുന്നു. നദികളും അതിൻ്റെ ഉത്ഭവവും ഏകദേശ നീളവും പ്രധാന പോഷക പോഷക നദികളും അതുപോലെ തന്നെ ചെന്ന് ചേരുന്ന കടലുമാണ് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, ഓർത്തു വയ്ക്കുക. ആദ്യത്തെ മഹാനദി ഉത്ഭവിക്കുന്നത് മൈക്കല നിരകൾ ഏത് സംസ്ഥാനം എന്ന് വെച്ചാൽ മധ്യപ്രദേശിൽ നിന്നാണ്. ഏകദേശം നീളം എണ്ണൂറ്റി അൻപത്തിയേഴ് കിലോമീറ്റർ എന്ന് ഓർത്തു വയ്ക്കുക. പ്രധാന പോഷക നദിയാണ് ഇബും ടെല്ലും. ചേരുന്ന സ്ഥലം ബംഗാൾ ഉൾക്കടൽ. മഹാനദി ചെന്ന് ചേരുന്ന സ്ഥലം ബംഗാൾ ഉൾക്കടൽ, ഓർത്തു വയ്ക്കുക. അടുത്ത ഗോദാവരി പശ്ചിമഘട്ടത്തിലെ മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററാണ് ഗോദാവരിയുടെ നീളം. അതിൻ്റെ പോഷക നദികളാണ് ഇന്ദ്രാവതിയും ശബരിയും. ചെന്ന് ചേരുന്ന സ്ഥലം ബംഗാൾ ഉൾക്കടൽ. അടുത്ത കൃഷ്ണയാണ്. കൃഷ്ണ നദി പശ്ചിമഘട്ടത്തിലാണ്, പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ കുന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, ഓർത്ത് വയ്ക്കുക. ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ് നീളം. ഭീമയും അതുപോലെ തന്നെ തുംഗഭദ്രയുമാണ് ഇതിൻ്റെ പോഷക നദികളെന്ന് ഓർത്ത് വയ്ക്കുക. ഉത്ഭ എവിടെ ചെന്ന് ചേരുന്നു വെച്ചാൽ ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് ചേരുന്നു, ഓർത്ത് വയ്ക്കുക. അടുത്ത കാവേരി നദിയാണ്. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന. പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ, ബ്രഹ്മഗിരി നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ കർണാടകയാണെന്ന് ഓർത്ത് വയ്ക്കുക. നീളം ചോദിച്ചാൽ എണ്ണൂറ് കിലോമീറ്റർ. അതുപോലെ തന്നെ കബനിയും അമരാവതിയുമാണ് പോഷക നദി എന്ന് ഓർത്ത് വയ്ക്കുക. ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നർമ്മദ നദി ഉത്ഭവിക്കുന്ന മൈക്കല നിരകൾ ഏത് സംസ്ഥാനം എന്ന് വെച്ചാൽ ഛത്തീസ്ഗഡ് ആണെന്ന് ഓർത്ത് വയ്ക്കുക. ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പതിമൂന്ന് പന്ത്രണ്ടാണ് കിലോമീറ്റർ എന്ന് ഓർത്ത് വയ്ക്കുക. അതിൻ്റെ പോഷക നദികളാണ് ഹിരണും ബഞ്ചനും. ബഞ്ചൻ ബഞ്ചൻ ഓർത്ത് വയ്ക്കുക. ഒരു പുതിയ പോയിന്റാണ് ബഞ്ചൻ. ഓക്കെ, അടുത്ത അറബിക്കടലിൽ പതിക്കുന്നു ഓർത്ത് വയ്ക്കുക. താപ്തിയാണ്. താപ്തി മുൻതായി പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. മധ്യപ്രദേശിലെ ബൈതും ജില്ലയാണ്. ആകെ നീളം ഏകദേശ നീളം എഴുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ. പോഷക നദികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? അനറും ഗിർണ. അനറും ഗിർണയും പോഷക നദിയാണെന്ന് ഓർത്ത് വയ്ക്കുക. എവിടെ പതിക്കുന്നു എന്ന് നോക്കിയാൽ അറബിക്കടലിൽ പതിക്കുന്നു എന്നുകൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത ഭാഗം ശ്രദ്ധിക്കുക. നികുതികളുമായി ബന്ധപ്പെട്ട് വരുന്നതാണ് ഭാഗമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് the following ചോദിക്കാം. അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചിട്ട് ഇതിൽ ഏതിലാണ് വരുന്നതോ എന്ന് ചോദിക്കാം. ഓക്കെ, ഇപ്പോഴത്തെ ലെവലിലുള്ള ചോദ്യങ്ങൾ കുറച്ച് മാറ്റം തിരിച്ചാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാർ നികുതികൾ ഏതൊക്കെയെന്ന് നോക്കാം. കോർപ്പറേറ്റ് നികുതി, വ്യക്തിഗത ആദായ നികുതി, കേന്ദ്ര ജി എസ് ടി അഥവാ സി ജി എസ് ടി, സംയോജിത ജി എസ് ടി അഥവാ I G S T. അപ്പോൾ ഈ I G S T C G S T ആണ് നമ്മൾ കൂടുതൽ കണ്ടുവരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ചോദിക്കാൻ സാധ്യതയുള്ള ശ്രദ്ധിക്കുക. അടുത്ത സംസ്ഥാന സർക്കാരിൻ്റെ നികുതി ഏതൊക്കെയെന്ന് വെച്ചാൽ ഭൂനികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി, അതുപോലെ തന്നെ സംസ്ഥാന ജി എസ് ടി. അതുപോലെ ശ്രദ്ധിക്കുക, എസ് ജി എസ് ടി സ്റ്റേറ്റിൽ വരുമ്പോഴാണ് എസ് ജി എസ് ടി എന്ന് കൂടെ ഓർത്ത് വയ്ക്കുക. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പിരിക്കുന്ന നികുതിയാണ് വസ്തു നികുതിയും അതുപോലെ തന്നെ തൊഴിൽ നികുതി എന്നുകൂടി ഓർത്ത് വയ്ക്കുക.
അടുത്തൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ജലപാതകൾ, ദേശീയ ജലപാതകൾ. എൻ ഡബ്ല്യു വൺ ഏതാ? ദേശീയ ജലപാത ഒന്ന് എവിടെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്ന് വെച്ചാൽ ഗംഗ ഗംഗാ നദിയിലാണെന്ന് ഓർത്ത് വയ്ക്കുക. അലഹാബാദ് മുതൽ ഹാൽഡിയ വരെയാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് നീളം എന്നുകൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത് N W two, N W two ദേശീയ ജലപാത ടു ബ്രഹ്മപുത്ര നദിയിലാണ്. സാദിയ മുതൽ ദുബ്രി വരെയാണ്. നീളം ചോദിക്കുകയാണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കിലോമീറ്റർ ആണെന്ന് ഓർത്ത് വയ്ക്കുക. ദേശീയ ജലപാത ത്രീ, എൻ ഡബ്ല്യു ത്രീ അറിയാം നിങ്ങൾക്ക്, കേരളത്തിലാണ്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണെന്ന് ഓർത്ത് വയ്ക്കുക. പശ്ചിമ തീര കനാൽ എന്നറിയപ്പെടുന്നു. ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ ആണ് ഇതിൻ്റെ നീളം. അടുത്ത ദേശീയ ജലപാത four, N W four Godavari Krishna നദിയുമായി ചേർന്ന് കാക്കിനട മുതൽ പുതുച്ചേരി വരെയാണ് ഈ കനാൽ. ആയി ആയിരത്തി തൊണ്ണൂറ്റിയഞ്ചാണ് ഇതിൻ്റെ കിലോമീറ്റർ നീളം എന്ന് പറയുന്നത്. ദേശീയ ജലപാത അഞ്ച്, എൻ ഡബ്ല്യു ഫൈവ് പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥയിലാണ് ഇത് കാണുന്നത്, ഈ കനാലുള്ളത്. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. ഓക്കെ, അപ്പോൾ ഇതിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും നീളം കൂടിയ ജലപാത ഇതാ ജലപാത ഏതെന്ന് വെച്ചാൽ ഏതാണ്? അലഹബാദ് മുതൽ ഹാൽഡി വരെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നീളമുള്ളതാണ്. അപ്പോൾ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇതിൽ തന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാച്ച് the following ഒക്കെ ആയിരിക്കും ചോദിക്കാൻ സാധ്യതയുള്ളത്. ഓക്കെ, അടുത്തൊരു പ്രധാനപ്പെട്ട ഭാഗം സയൻസുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. ഹൈഡ്രജൻ കണ്ടെത്തിയത് ആരെന്ന് വെച്ചാൽ ഹെൻറി കാവൻഡിഷ് എന്ന് ഓർത്ത് വയ്ക്കുക. ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ് ഹെൻറി കാവൻഡിഷ്. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകമാണ് ഹൈഡ്രജൻ. അത് ബലൂണിൽ നിറയ്ക്കാൻ നിറയ്ക്കുന്നതിനാൽ ഉയർന്നു പൊങ്ങുന്നു എന്ന് ഓർത്ത് വയ്ക്കുക. റോക്കറ്റുകളിൽ ഇന്ധനമായി ഹൈഡ്രജൻ ഉപയോഗിക്കുന്നു എന്ന് ഓർത്ത് വയ്ക്കുക. ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഡൽഹിയിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ ബസ്സുകൾ നിരത്തിലിറങ്ങിയെന്ന് ഓർത്ത് വയ്ക്കുക. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് ഹൈഡ്രജൻ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ന് ഓർത്ത് വയ്ക്കുക. ഹൈഡ്രജൻ ഓക്സിജനുമായി പ്രവർത്തിച്ചാൽ ജലമുണ്ടാകും എന്ന് ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ ജഗൽ ജലത്തെ വിഘടിപ്പിച്ച് ഹൈഡ്രജനും ഓക്സിജനും ആക്കാമെന്ന് ഓർത്ത് വയ്ക്കുക. ഭാവിയുടെ ഊർജ വാഗ്ദാനം എന്നറിയപ്പെടുന്ന ഹൈഡ്രജൻ എന്നാണെന്ന് കൂടി ഓർത്ത് വയ്ക്കുക. ഓക്കെ, ഇത്രയും പോയിന്റുകൾ ഹൈഡ്രജനുമായി ബന്ധപ്പെട്ട് ഓർത്ത് വയ്ക്കാം. സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാം, ഓർത്ത് വയ്ക്കുക. അടുത്ത ശ്രദ്ധിക്കുക, പ്രധാന ദേശീയോദ്യാനങ്ങളാണ്. പടിഞ്ഞാറ് ഹിമാലയവും അതുപോലെ കിഴക്കൻ ഹിമാലയവുമായി ബന്ധപ്പെട്ട് വരുന്ന ദേശീയോദ്യാനങ്ങളാണെന്ന് ഓർത്ത് വയ്ക്കുക. ഏതൊക്കെയാണെന്ന് നോക്കാം. ഡച്ചിങ്ഹാം ജമ്മു കാശ്മീരാണ്. ഡച്ചിങ്ഹാം ജമ്മു കാശ്മീർ. ഹെമ്മിസ് ലഡാക്കിലാണ്. പൂക്കളുടെ താഴ്വര എന്നറിയപ്പെടുന്ന ഉത്തരാഖണ്ഡ്. കോർബറ്റ് ഉത്തരാഖണ്ഡ്. രാജാജി ദേശീയോദ്യാനം ഉത്തരാഖണ്ഡ്. ഇതെല്ലാം പടിഞ്ഞാറ് ഹിമാലയത്തിൽ വരുന്നതാണ്. അടുത്ത് കിഴക്കൻ ഹിമാലയത്തിൽ വരുന്നതാണ് കാഞ്ചൻഗംഗ സിക്കിം, ദിബ്രു സൈക്കോവ ഏതാണ് അസം, കാസിരംഗ അസം, മാനസ് എവിടെയാണ് അസം, കേബിൾ ലഞ്ചാവോ മണിപ്പൂർ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക, ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റുകളാണ്.
അടുത്തൊരു ഭാഗം നോക്കാം. കാർഷിക കാലങ്ങളും അതുപോലെ തന്നെ വിളയിറക്കുന്ന കാലം, അത് വിളവെടുപ്പ് കാലം, അതുപോലെ തന്നെ പ്രധാന വിളകൾ. ഓക്കെ, ശ്രദ്ധിക്കുക, സ്ഥിരം ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യമാണ്. ഖാരിഫ് വിളകൾ ഏത് മാസമാണ് വിളയിറക്കുന്നത്? ജൂൺ മാസത്തിലാണ്. ജൂൺ മാസം മൺസൂണിൻ്റെ ആരംഭത്തിലാണ്. വിളവെടുപ്പ് കാലം ചോദിച്ചാൽ നവംബർ ആദ്യവാരം, മൺസൂണിൻ്റെ അവസാനം. ഇത് പ്രധാന വിളകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല. ഓക്കെ, ഓർത്ത് വയ്ക്കുക. അടുത്ത റാബി വിളകളാണ്. നവംബർ മാസ നവംബർ മധ്യത്തിലാണ് അഥവാ ശൈത്യകാല ആരംഭത്തിലാണ് വിളയിറക്കുന്നത്. മാർച്ച് വേനലിൻ്റെ ആരംഭത്തിലാണ്, മാർച്ച് മാസം വേനലിൻ്റെ ആരംഭത്തിലാണ് വിളവെടുപ്പ് കാലം ഓർത്ത് വയ്ക്കുക. പ്രധാന വിളകളാണ് ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ. അടുത്ത സെയ്ത് വിളകളാണ്. മാർച്ച് വേനലിൻ്റെ ആരംഭത്തിലാണ് വിളയിറക്കുന്നത്. ജൂൺ മാസത്തിൽ, ജൂണിൻ്റെ ആരംഭത്തിൽ ഇത് വിളവെടുപ്പ് കാലമാണ്. പഴവർഗ്ഗങ്ങളും പച്ചക്കറിയുമാണ് ഈ മേഖലയിൽ വരുന്നത്. അപ്പോൾ ഈ ഖാരിഫ് വിളകൾ പഠിക്കാനൊരു കോഡ് കൂടെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും, പനിച്ച് എനിക്ക് ചോറും ബജിയും. ഓക്കെ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അത് ഓർമ്മ കിട്ടുന്നതുകൊണ്ട് നോക്കാം. അപ്പോൾ ഖാരിഫ് വിളകളിൽ വരുന്നതാണ് നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല എന്നുകൂടി ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് അവൈലബിൾ ആണ്. മൂന്ന് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡബ്ല്യു സി പി ഒ, അതുപോലെ തന്നെ സി പി ഒയുടെ ക്ലാസ് സി സബ്ജക്റ്റ് ബേസ്, അതായത് സിലബസ് ബേസ് തന്നെ നിങ്ങൾക്ക് ക്ലാസ് ലഭിക്കും. അതുപോലെ തന്നെ combined study available ആണ്. നിങ്ങൾക്ക് ചാനൽ സന്ദർശിക്കുക, ഈ വീഡിയോകളെല്ലാം കാണാവുന്നതാണ്. Thank you for watching. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye, take care.